ഉണ്ടല്ലേ, പാടിയുടെ ഉള്ളിലാണ് പേരക്കൻ്റെ തെയ്യ്, അടക്കപ്പായത്തിൻ്റെ തെയ്യ് വളർന്നു വന്നിട്ടുള്ളത്. ഈ പൊളിഞ്ഞ പാടിയൊന്ന് കാണിച്ചു തരാം കേട്ടോ സുഹൃത്തുക്കളെ. ഈ ഒരു ലൊക്കേഷൻ എങ്ങനെയുണ്ട് നിങ്ങൾ പറ, ഭംഗിയുണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾ പറയണം. ആ ഒരു മലയും അതിൻ്റെ താഴ്വാരത്ത് കുറച്ച് പാടികൾ, പാടികൾ എന്ന് പറഞ്ഞാൽ എസ്റ്റേറ്റിൻ്റെ കീഴിൽ അവർ ജോലി ചെയ്യുന്നവർക്കുള്ള ഫ്രീ ആയിട്ടുള്ള താമസ സൗകര്യമാണ് പാടി എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് Rocwood എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, നല്ല ഭംഗിയുള്ള കാഴ്ചയാണ്. തേയിലത്തോട്ടം, അതാ അവിടെ ഒരു ബംഗ്ലാവ് കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് കാണുന്നുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത്. ഈ എസ്റ്റേറ്റ് പാടികളിലൊക്കെ പണ്ട് ഒരുപാട് ആളുകൾ താമസിച്ച് പോയതാണ്. ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ വന്ന് കേരളത്തിലും മറ്റുള്ള പല സ്ഥലങ്ങളിലേക്കൊക്കെ താമസം മാറി. ഇന്നിവിടെയൊക്കെ ജാർഖണ്ഡ് ഇങ്ങനെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇന്നിവിടെ താമസിക്കുന്നത് കേട്ടോ. ഈ പാടികളൊക്കെ ഒഴിഞ്ഞു പോയിട്ടോ, പൊളിഞ്ഞു തുടങ്ങി ഇവിടുത്തെ ഈ പാടികളൊക്കെ കണ്ടില്ലേ. ഇതിലൊക്കെ ഒരുപാട് ആളുകൾ താമസിച്ചു പോയിരുന്നു, ഇപ്പോഴും ഉണ്ട്, താമസമൊക്കെ ഉണ്ട്. അവിടെ കോയാക്ക ഉണ്ട് കേട്ടോ. കോയാക്ക ഇവിടെ താടി കഴുകി കൊടുക്കുന്നുണ്ട്. നല്ല മലവെള്ളാട്ടോ അതൊക്കെ. ഈ ഭാഗത്തിന് Puthiya padi എന്നാട്ടോ പറയാറുള്ളത്. നമ്മൾ ഇതിൻ്റെ മുമ്പും വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. ജസ്റ്റ് ഇവിടെ ഇങ്ങനെ വന്നപ്പോൾ ഇവിടെയുള്ള കാഴ്ചകൾ ഒന്നും കൂടി നിങ്ങൾക്ക് കാണിക്കണം, നിങ്ങളിലേക്ക് എത്തിക്കണം എന്നിങ്ങനെ തോന്നി. കണ്ടില്ലേ ഇവിടെയുള്ള പാടികളൊക്കെ അവസ്ഥ. ഇവിടെയും പൊളിഞ്ഞ് പോയിട്ടുണ്ട് പാടികളൊക്കെ. ഈ പൊളിഞ്ഞ പാടിയൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ ഉള്ള് ഒരുപാട് പാടികളുടെ ഉള്ള് നമ്മൾ എടുത്തതാണ്. ഇതൊരു റൂമാട്ടോ, ചെറിയ റൂമാണ്. അതുപോലെ തന്നെ ഇതാണ് ഇതിൻ്റെ ഹാള്. ഈ ഒരു പാടിയുടെ ഹാള് എന്ന് പറയുന്ന ഭാഗമാണ് ഇത്. അതുപോലെ തന്നെ ഇത് അടുക്കള, ബാത്റൂം, അങ്ങനെയുള്ള അടുപ്പാണ് ഇവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇത് ബാത്റൂം ആണ് ഇവിടെ ഉള്ളത്. കോഴിക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്ത് മറ്റൊരു റൂമും കൂടി ഉണ്ടാവും. ഇങ്ങനെ രണ്ട് റൂമാണ് ഒരു പാടിക്ക് ഉണ്ടാവുക. പല പാടികളും പല മോഡലും പല ഷേപ്പിലുമാണ് ഉണ്ടാകാറുള്ളത് കേട്ടോ. മേൽക്കൂരൊന്നുമില്ല. ഉണ്ടല്ലേ, പാടിയുടെ ഉള്ളിലാണ് പേരക്കൻ്റെ തെയ്യ്, അടക്കപ്പായത്തിൻ്റെ തെയ്യ് വളർന്നു വന്നിട്ടുള്ളത്. ഈ പാടിയിലൊക്കെ താമസിച്ചവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യാട്ടോ. നമ്മളെ കമൻറ്റിൽ ഇങ്ങനെ അറിയിക്കുക. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കാണിച്ചു തരട്ടെ ഞാൻ, നോക്കിക്കൊണ്ടേ. നല്ല വ്യൂ ആണ് ഇവിടുന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത്. ഓക്കെ, ഇതാ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴുള്ള വ്യൂ നോക്കിയേ.
നോക്കിയാൽ മറ്റൊരു വ്യൂ നമുക്ക് കാണാൻ കഴിയുക. ഈ ഒരു വ്യൂ നല്ല ഭംഗിയുള്ളൊരു വ്യൂ. ആ കാണുന്നത് മസ്റ്റർ ഒക്കെ ആണ്. ഇവിടെയുള്ള മസ്റ്ററാണ് ആ കാണുന്നതാ. നീലഗിരിയിൽ ഒരുപാട് മേഖലകൾ എസ്റ്റേറ്റ് മേഖലയാണ് ഉണ്ടാകാറുള്ളത്. അതിൽ തേയില തോട്ടം, അതിലൊക്കെ ഇതുപോലുള്ള ഒരുപാട് പാടികളുണ്ടാവും. അതുപോലെ തന്നെ ഏലത്തോട്ടം, അങ്ങനെയുള്ളൊക്കെ എസ്റ്റേറ്റുകൾ ഒരുപാടുണ്ട് ഈ ഒരു ഏരിയകളിൽ കേട്ടോ. പുതിയ പാടീൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ വന്നു കഴിഞ്ഞ് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ താഴ്ഭാഗത്ത് കാണുന്ന കെട്ടിടങ്ങളും ഇതൊക്കെ പാക്കണയുടെ ഭാഗം കേട്ടോ. പാക്കണയുടെ ഭാഗമാണ് ആ കാണുന്നത്. ഇത് വലിയൊരു കുത്ത് ഇറക്കാണ്, നല്ല ഇറക്കാണ്. വണ്ടി കൊണ്ട് കയറലും ഇറങ്ങലൊക്കെ വളരെ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ ഈ ഇറ ഒരു ഇറക്കം നമുക്കതിൻ്റെ ഇത് മനസ്സിലാവില്ല.
നീലഗിരിയിൽ ഗൂഡല്ലൂർ ഭാഗത്തുള്ള ഒരുപാട് ഗ്രാമപ്രദേശങ്ങൾ ഇനിയും നല്ല വീഡിയോകൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒഴിവ് പോലെ എന്തായാലും ആ ഗ്രാമപ്രദേശങ്ങളൊക്കെ വീഡിയോ എടുക്കും. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണാം.